2016 ഫെബ്രുവരി 9-ന് ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ നടന്ന ആ പ്രക്ഷോഭ പരിപാടിയുടെ ഭാഗമായി രാജ്യദ്രോഹികളായി മുദ്രകുത്തപ്പെട്ട കനയ്യകുമാറും ഉമർ ഖാലിദുമൊക്കെ ഇതാ മറ്റൊരു തെരഞ്ഞെടുപ്പ് ആസന്നമാകുമ്പോൾ ഒരിക്കൽ കൂടി രാജ്യദ്രോഹികളുടെ പട്ടികയിലേക്ക് ഇടം പിടിക്കുകയാണ്. അവർക്കെതിരായുള്ള കുറ്റപത്രം 3 വർഷത്തിന് ശേഷം പട്യാല ഹൗസ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ് ഡൽഹി ഭരണകൂടം. നരേന്ദ്രമോദി സർക്കാർ എത്രമാത്രം ഈ യുവതയെ ഭയക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവായി ഈ കുറ്റപത്രം ഉയർന്നു നിൽക്കുകയാണ്. Kanhaiya Kumar പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ കുറ്റപത്രം നൽകിയതിന് ഒരുപാട് നന്ദിയുണ്ട് എന്നുള്ളതാണ്. Kanhaiya Kumar ഇത്തവണ ബീഹാറിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്നോ ഒരുപക്ഷെ നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരാണസിയിൽ നിന്നോ അദ്ദേഹത്തിനെതിരെ പോരാടാനുള്ള സാധ്യതയുണ്ട് എന്ന് റിപ്പോർട്ടുകൾ വരുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് നമ്മൾ ഈ കുറ്റപത്രം അതിവേഗത്തിൽ സമർപ്പിക്കുന്നതിനെ കാണേണ്ടുന്നത്. രാജ്യദ്രോഹ കുറ്റമാണ് കനയ്യകുമാറിനും ഉമർ ഖാലിദിനും അനിർബൻ ഭട്ടാചാര്യയ്ക്കും അടക്കമുള്ള ആ ചെറുപ്പക്കാർക്കെതിരെ ചുമത്തിയിരിക്കുന്നത് എന്നോർക്കുക. ക്യാമ്പസിനുള്ളിൽ നടന്ന ആ പ്രക്ഷോഭ പരിപാടികൾക്ക് പോലീസിൻ്റെ മുൻകൂർ അനുമതി മേടിച്ചില്ല എന്ന് ആക്ഷേപിച്ചുകൊണ്ട് രാജ്യദ്രോഹ മുദ്രാവാക്യം അവർ മുഴക്കി എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് പോലീസ് ഈ കുറ്റപത്രം സമർപ്പിക്കുന്നത്. നേരത്തെ ഈ കേസിൽ അറസ്റ്റ് ചെയ്തെങ്കിലും അവർക്ക് കോടതി ജാമ്യം അനുവദിച്ചതാണ്. അതുകൊണ്ട് തന്നെ കനയ്യ പറയുന്നു, ഞങ്ങൾക്ക് നിയമവ്യവസ്ഥയിൽ വിശ്വാസമുണ്ട്, പക്ഷേ മോദി ഞങ്ങളെ ഭയക്കുന്നത് എന്തിന്? എന്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ ഞങ്ങൾക്കെതിരായുള്ള ഈ കുറ്റപത്രം അതിവേഗത്തിൽ സമർപ്പിക്കാൻ തയ്യാറാകുന്നു? 3 വർഷത്തോളമായ കേസിൽ എന്തുകൊണ്ട് ഇത്ര നാൾ കുറ്റപത്രം സമർപ്പിക്കാതിരുന്നു? അപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ തങ്ങളെ ഒരു പോരാട്ടത്തിൻ്റെ വേദിയിൽ നിന്ന് അകറ്റി നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇത് എന്ന് അവർ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. ശരിക്കും അതുതന്നെയാണ് യാഥാർത്ഥ്യം. മോദി ഭയക്കുന്നുണ്ട് കനയ്യകുമാറിനെയും ഉമർ ഖാലിദിനെയും പോലുള്ള ചെറുപ്പക്കാരുടെ ശബ്ദം ഈ രാജ്യത്ത് ഉയർന്നു വരുന്നതിനെ. ചെറുപ്പക്കാരും കർഷകരും ഒന്നടങ്കം മോദിക്കെതിരായുള്ള പോരാട്ടത്തിന് വിവിധ വേദികൾ സജ്ജമാക്കിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലം കൂടി നാം കാണണം. യുവാക്കളുടെ ഒരു ലോങ് മാർച്ച് ഡൽഹിയിലേക്ക് ഫെബ്രുവരിയിൽ നടക്കാൻ പോവുകയാണ്. അതിനെയൊക്കെ ചുക്കാൻ കനയ്യകുമാറിനെ പോലുള്ള ചെറുപ്പക്കാർക്കായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അവരെ രാജ്യദ്രോഹി എന്ന് മുദ്രകുത്തി ജയിലിലടച്ചാൽ ആ പോരാട്ടത്തിന് അത്രമേൽ ഊർജം കാണില്ല എന്ന് നരേന്ദ്രമോദി കരുതുന്നുണ്ട് എങ്കിൽ കനയ്യകുമാറിൽ നിന്നൊക്കെ ഊർജം കൈക്കൊണ്ട ഒരു വലിയ യുവ സംഘം ഈ രാജ്യത്ത് ഉയർന്നു വരുന്നുണ്ട്. അവരാണ് ലോങ് മാർച്ചിന് നേതൃത്വം നൽകാൻ പോകുന്നത് എന്ന് നരേന്ദ്രമോദി തിരിച്ചറിയേണ്ടതുണ്ട്.